ആധാരമെഴുത്ത് അസോസിയേഷൻ ആലത്തൂർ യൂണിറ്റ് കൺവെൻഷൻ rural housing society ഹാളിൽ നടത്തി.
ഈശ്വര പ്രാർത്ഥനയോടെയാണ് കൺവെൻഷന് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
ആധാരമെഴുത്ത് അസോസിയേഷൻ ആണെങ്കിൽ ഇപ്പോ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു സംഘടനയോ അസോസിയേഷനോ അല്ല. കാലങ്ങൾക്ക് മുന്നേ തന്നെ ജന്മിനാട് നാടുവാഴിത്തം ഉള്ള കാലം മുതൽ തന്നെ ആധാരമെഴുത്ത് നടന്നു വരുന്നതും പിന്നീട് കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ടുള്ള ഒരു മാറ്റം വന്നതുകൊണ്ട് തന്നെ അതിന്റെതായിട്ടുള്ള ഒരു രീതിയിൽ മാറുകയും ഇവിടെ സൂചിപ്പിച്ച പോലെ കമ്പ്യൂട്ടർ വൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരികയും ചെയ്തതാണ്.
ആലത്തൂർ സബ് രജിസ്ട്രാർ കെ എൻ സുനിൽകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ആർ സുനിൽകുമാർ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എൻ മണി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ അനന്തരാജൻ സംഘടനാ റിപ്പോർട്ടും എസ് ജിജി യൂണിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ സി മുകുന്ദൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ആർ ബാബു സുരേഷ് ആമുഖ പ്രസംഗം നടത്തി. ജില്ലാ ഭാരവാഹികളായ ആർ രാജേഷ്, എസ് സുനിൽ ആശംസകൾ അർപ്പിച്ചു. ജി ജഗദീപ് സ്വാഗതവും കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.